BSK പ്രോപ്പർട്ടിയുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് അടിപൊളിയൊരു വീടാണ്. 25 cent സ്ഥലമാണ്. 2500 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു അടിപൊളി ഒരു വീടാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്നാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുമുണ്ട്. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 50 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. നല്ലൊരു ലൊക്കേഷനിൽ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ ഒരു വീടിനോട് ചേർന്ന് തന്നെ 3000 4000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒക്കെ ഒരു ആഡംബര വീടുകളാണ് ഈ ഒരു വീടിനോട് ചേർന്നുള്ളത്. നല്ലൊരു ലൊക്കേഷനാണ്. വെള്ളപ്പൊക്കമോ ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. 3 bedroom, 3 bathroom, kitchen, work area, sit out അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു അടിപൊളി ഒരു വീടുമുണ്ട്. വീടിൻ്റെ മുറ്റവും പരിസരമൊക്കെ നമുക്ക് കാണാം. ഒത്തിരിയേറെ ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്നൊക്കെ ഒരു നല്ലൊരു പ്രോപ്പർട്ടി ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇത് അവർക്കായിട്ടൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ ഏറ്റവും വലിയൊരു ഭംഗി എന്ന് പറയുന്നത് വീടിൻ്റെ സിറ്റ് ഔട്ടാണ്. റൗണ്ട് ഷേപ്പിലുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഈ ഒരു വീടിൻ്റെ ഏറ്റവും വലിയൊരു ഭംഗി എന്ന് നമുക്ക് പറയാൻ പറ്റുക. നല്ല വലിപ്പമുള്ള ഒരു കാർ പോർച്ച്, നല്ല വിശാലമായൊരു മുറ്റമൊക്കെയാണ്. 8ഓ 10ഓ വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാൻ അത്രയും നല്ല വലിപ്പമുള്ള ഒരു മുറ്റമൊക്കെ. 25 cent സ്ഥലമുള്ളത് കൊണ്ട് ഒത്തിരിയേറെ കൃഷികളുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിലെ. വീഡിയോയിലെ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടും കാണിക്കുന്നുമുണ്ട്. വീടിൻ്റെ സൈഡിൽ നിന്നുള്ളൊരു ദൃശ്യമാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വിശാലമായൊരു മുറ്റവും നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്നു. അപ്പോൾ ഇതുപോലത്തെ ഒരു പ്രോപ്പർട്ടിയല്ലേ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചതും. 25 cent സ്ഥലവും 2500 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടുമുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഇതാണ് കിണറാണ് കാണുന്നത്. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറാണ്. അപ്പോൾ നല്ല രീതിയിൽ കായ്ക്കുന്ന ഒത്തിരിയേറെ തെങ്ങുകളുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിലെ. വീഡിയോയിൽ അത് കാണാം. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കരിങ്കുന്നമാണ്. കോട്ടയം ജില്ലയിലെ പാലാ തൊടുപുഴ റൂട്ടിലെ കരിങ്കുന്നമാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. മെയിൻ ടൗണാണ് കരിങ്കുന്നം. പാലാ തൊടുപുഴ റൂട്ടിലെ മെയിൻ ടൗണാണ് കരിങ്കുന്നം. ചോദിക്കുന്ന വില 1 കോടി രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. 25 cent സ്ഥലവും 2500 സ്ക്വയർ ഫീറ്റ് വീടും വെറും 1 കോടി രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുകയും ചെയ്യുക.